ഹാവു, പ്രാർത്ഥിക്കാൻ പറ്റിയൊരു സ്ഥലം അന്വേഷിച്ച് നടന്ന് മടുത്തു. ഇവിടെ കൊള്ളാമെന്ന് തോന്നുന്നു. മനസ്സിന് സമാധാനം കിട്ടണമെങ്കിൽ പ്രാർത്ഥന തന്നെ വേണം. ടി വി കാണാൻ പറ്റുന്നില്ല, പത്രം വായിക്കാൻ പറ്റുന്നില്ല. എന്തോരം പ്രശ്നങ്ങളാ നാട്ടില്. ദൈവമേ, കുട്ടികളുടെ വളർച്ചയ്ക്കാവശ്യമായ വിറ്റാമിനുകൾ മീനെണ്ണയിൽ നിന്നും ചീരയിൽ നിന്നും മാറ്റി ഐസ്ക്രീമിലും ചോക്ലേറ്റിലും ചേർത്ത് തരണേ. വർഷത്തിൽ രണ്ടു മാസം അവധിയും പത്തു മാസം പഠിത്തം എന്നത് പത്ത് മാസം അവധിയും വെറും രണ്ടു മാസവും പഠിത്തം എന്നാക്കി തരണേ. ദൈവമേ, ആഴ്ചയിൽ രണ്ടു തവണ ശനിയും ഞായറും ഉണ്ടാക്കണേ. കണക്ക് മാഷ് ചൂരലെടുക്കുമ്പോൾ ചൂരല് പാമ്പായി പോണേ. അപ്പ സാറ് ചൂരല് നിലത്തിട്ടോടും. നമുക്കല്ലേ അറിയൂ അത് നമ്മൾ തമ്മിലുള്ള ഇടപാടാണെന്ന്. ദൈവമേ, നിലത്ത് വീണ ഉടനെ ചൂരലാക്കാൻ മറക്കല്ലേ. ഞാനീ പ്രാർത്ഥിച്ചതെല്ലാം നാളെ മുതൽ നടക്കണേ ദൈവമേ.
അയ്യോ അയ്യോ
ഏ, അതാരാ? ഇത്രയും കാര്യങ്ങൾ പെട്ടെന്ന് തീർക്കാൻ പറ്റാത്തതുകൊണ്ട് ദൈവം കരഞ്ഞതാണല്ലേ. സാരമില്ല, ഓരോ ദിവസം ഓരോന്ന് വീതം നടപ്പാക്കി തന്നാ മതി.
അയ്യോ, എന്നെ രക്ഷിക്കണേ!
ദൈവത്തിന്റെ ശബ്ദം ഇങ്ങനെയാവാൻ വഴിയില്ലല്ലോ. ഇതൊരുമാതിരി കാട്ടുപൂച്ചയുടെ ശബ്ദം. ആരാ? എവിടുന്നാ നിലവിളിക്കുന്നേ?
അയ്യോ, ഇത് ഞാനാണേ, ഈ പൊട്ടക്കിണറ്റിന്നാണേ, രക്ഷിക്കണേ! ഒരാഴ്ചയായി ഇതിനകത്ത് വീണിട്ട്. അയ്യോ, എന്നെ രക്ഷിക്കണേ! ഈ പൊട്ടക്കിണറ്റിന്നാണേ, രക്ഷിക്കണേ! അയ്യോ, എന്നെ രക്ഷിക്കണേ!
ഹലോ, ഏയ്,
ഹലോ, ഏയ്.
അയ്യോടാ, എക്കോ, കിണറ്റീന്ന് എക്കോ.
എക്കോ അല്ല, ചാക്കോ. കിണറ്റിന്ന് ചാക്കോ.
അത് ശരി, കിണറ്റീന്ന് ചാക്കായിരുന്നോ? ഞാൻ കരുതി മനുഷ്യന്മാരും വല്ലവരും ആയിരിക്കുമെന്ന്. നീ എന്തിനാ ചാക്കേ കിണറ്റി ചാടിയത്?
ചാക്കോ, താഴത്ത് വീട്ടിലെ ചാക്കോ.
ചാക്ക് താഴത്ത് വീണെന്നോ? എപ്പോഴാ താഴത്ത് വീണേ?
എടാ ദ്രോഹി, നിന്ന് സൊല്ലാതെ എന്നെ രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും മാർഗം അന്വേഷിക്കടാ.
അമ്പോ, താഴത്തെ വീട്ടിലെ ചാക്കോ ചേട്ടനായിരുന്നോ? നിങ്ങക്ക് ഈ പൊട്ടക്കിണറ്റിൽ എന്താ കാര്യം? എന്തിനാ ഇവിടെ ഒളിച്ചിരിക്കുന്നത്? ചേച്ചി വീണ്ടും ചിരവയെടുത്ത് തല്ലിയോ?
എടാ ദ്രോഹി, നിന്ന് സൊല്ലാതെ എന്നെ രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും മാർഗം അന്വേഷിക്കടാ.
അതിന്റെ ആവശ്യമുണ്ടോ ചേട്ടാ?
ഇല്ലാതെ പിന്നെ. എടാ ഒന്ന് രക്ഷപ്പെടുത്തടാ, എനിക്ക് ഇനിയും ജീവിക്കാൻ ആശയുണ്ടടാ ടിന്റു.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ചേട്ടൻ എന്തിനാ അവിടേക്ക് പോയത്?
മുത്തും പവിഴവും പെറുക്കാൻ. എടാ മരമാക്രി, ഞാൻ വീണതാ, ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല.
നാട്ടുകാരുടെ നിർഭാഗ്യം. അവിടുത്തെ ജീവിതം എങ്ങനെയുണ്ട് ചേട്ടാ? പാമ്പും ചേരയും ഒക്കെ ധാരാളം ഉണ്ടാവുമല്ലോ.
ഓ, ഒരു മനുഷ്യജീവി വരാൻ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെയൊരു സാധനത്തിനെയാണല്ലോ എന്റെ മുന്നിൽ കൊണ്ടിട്ടത് എന്റെ ദൈവമേ.
അത് ശരി, അപ്പൊ ചേട്ടനും എന്നെ പോലെ പ്രാർത്ഥിക്കാൻ വന്നതാണല്ലേ? പൊട്ടക്കിണറ്റീന്ന് പ്രാർത്ഥിച്ച എളുപ്പം ഫലം കിട്ടുവോ?
എടാ എന്റെ പൊന്നു മോനല്ലേ, ഒന്ന് വേഗം എന്നെ രക്ഷപ്പെടുത്തടാ.
അത് തന്നെയാ ചേട്ടാ ഞാൻ ആദ്യം ചോദിച്ചത്. അതിന്റെ ആവശ്യമുണ്ടോ? ചേട്ടനൊരു കാര്യം ചെയ്യ്, ഒരു കാ മണിക്കൂർ വെയിറ്റ് ചെയ്യ്, എന്നിട്ട് പറ. ഞാൻ ഇപ്പൊ വരാവേ.
അയ്യോ എന്റെ ദൈവമേ, എന്റെ തല പോയി. ഇതൊക്കെ എന്താടാ?
കഴിഞ്ഞ മൂന്നാല് ദിവസത്തെ പത്രങ്ങളാ. എന്തോരം പ്രശ്നങ്ങളാണെന്നോ നാട്ടില്. കുത്തിയിരുന്ന് ടോർച്ചടിച്ച് വായിക്ക്, എന്നിട്ട് തീരുമാനിക്ക് പുറം ലോകത്തോട്ട് വരണോ അതോ അവിടെ തന്നെ കഴിഞ്ഞാ മതിയോ എന്ന്. അല്ല പിന്നെ
അല്ല, ആരിത് ടിന്റുമോനോ?
കണ്ടിട്ടെന്ത് തോന്നുന്നു?
ഉം, എന്താ കാലത്ത് തന്നെ വിശേഷിച്ച്?
ഓ, നമുക്കെന്ത് വിശേഷം? വിശേഷമൊക്കെ നിങ്ങൾക്കല്ലേ.
അല്ല, ടിന്റുമോന്റെ അച്ഛൻ ഗൾഫിൽ നിന്ന് വന്നത് ഇന്നലെയല്ലേ? അതൊരു വിശേഷമല്ലേടാ ടിന്റു?
അച്ഛൻ ഗൾഫിലാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആകപ്പാടെ എനിക്ക് കൊണ്ടുവന്നത് എന്താന്നറിയാമോ? ഒരു കമ്പ്യൂട്ടർ, ഒരു മൊബൈൽ ഫോൺ, വെറും ഏഴ് കൂട്ടം ഡ്രസ്സ്, ഒരു പാക്ക് പേന, നാല് ബോക്സ് ചോക്ലേറ്റ്, ഒരു ഗെയിം സെറ്റ്, പിന്നെ കുറെ കാറും വിമാനവും കുന്തും കൊടച്ചക്രവും. വേറൊന്നും കൊണ്ടുവന്നില്ല. ചിഞ്ചുവിന് കുറേ സാധനങ്ങൾ കൊണ്ട കൊടുത്തു. ഒരു മിടിയും ഒരു ടോപ്പും.
പിന്നെ നിനക്ക് എന്ത് വേണമായിരുന്നു? ആവശ്യത്തിനുള്ളതെല്ലാം ആയല്ലോ.
ഉണ്ടയിട്ട് പൊട്ടിക്കാൻ പറ്റിയ ഒരു തോക്ക് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കേട്ട ഭാവല്ല. അമേരിക്കയിലെ സ്കൂളിൽ പഠിക്കുന്ന ഓരോ കുട്ടികള് കാട്ടിക്കൂട്ടുന്നത് വായിക്കുമ്പോ കൊതിയാവുക മനുഷ്യന്.
ഇത് പറയാനാണോ ടിന്റുമോൻ രാവിലെ തന്നെ ഇങ്ങ് വന്നത്?
അയ്യോ ചേട്ടാ, അത് ഞാൻ മറന്നു. നാല് ചോക്ലേറ്റ് ഇവിടെ തരാ അച്ഛൻ പറഞ്ഞു.
നാല് ചോക്ലേറ്റോ?
അമ്മേ, ചോക്ലേറ്റ് എന്ന് കേട്ടപ്പോ തന്നെ എന്തൊരു ആക്രാന്തം. കൈ കിട്ടിയ എന്താവും സ്ഥിതി. എന്നിട്ട് കുട്ടികളെ കുറ്റം പറയും.
നാല് ചോക്ലേറ്റ് എനിക്ക് സമ്മാനമായിട്ട് തരാൻ അച്ഛൻ പറഞ്ഞോ?
എന്റെ അച്ഛനെന്താ പ്രാന്തുണ്ടോ അങ്കിളിന് നാല് ചോക്ലേറ്റ് സമ്മാനം തരാൻ? ഇതേ അങ്കിളിന്റെ മക്കൾക്കുള്ളതാ. രണ്ടെണ്ണം അനുവിന്, രണ്ടെണ്ണം മനുവിന്.
ഏതായാലും സമ്മാനവുമായിട്ട് വന്നതല്ലേ, ഒരു ഗ്ലാസ് ചായ കഴിച്ചിട്ട് പോവാം.
വേണ്ട അങ്കിൾ, ചായ കഴിച്ചാ പ്രശ്നമാ, അങ്കിള് ബുദ്ധിമുട്ടും.
ഏയ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞാനിപ്പ ചായ എടുക്കാം.
വേണ്ട അങ്കിൾ, ചായ കഴിച്ചാ എനിക്ക് ചോക്ലേറ്റ് തിന്നാൻ തോന്നും. എന്താണെന്നറിയില്ല, ഞാൻ ജനിച്ചപ്പോഴേ അങ്ങനെയാ. വല്ല അസുഖമാണോ അങ്കിൾ? വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരം ചായ കഴിച്ചതാ, ഉടനെ നാല് ചോക്ലേറ്റ് തിന്നു.
എടാ, അത് അസുഖമൊന്നുമല്ല. വേണമെങ്കിൽ ചായ എടുക്കാം. വീട്ടിൽ പോയിട്ട് ചോക്ലേറ്റ് കഴിച്ചാൽ മതിയല്ലോ.
അതല്ലേ അങ്കിളിന് ബുദ്ധിമുട്ടാവൂന്ന് പറഞ്ഞത്. വീട്ടിൽ ചോക്ലേറ്റ് തീർന്നു. ഇനി അങ്കിളിന് അത്ര നിർബന്ധമാണെങ്കിൽ ചായ എടുത്തോളൂ.
ഞാൻ ഇപ്പോഴാ ഓർത്തത്, പഞ്ചസാര തീർന്നു.
പഞ്ചസാരക്കൊക്കെ എന്താ വിലയല്ലേ അങ്കിൾ? പഞ്ചസാര വേണമെന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. പക്ഷേ എടാ, ഗ്യാസ് രാവിലെ തീർന്നു.
ഷോ, അല്ലെങ്കിലും ഗ്യാസിന് വില കൂടിയെന്ന് പത്രത്തിലുണ്ടായിരുന്നു. വിറക് കത്തിച്ചാ മതിയെങ്കിൽ.
വിറക് നനഞ്ഞു പോയടാ. എന്നാ പിന്നെ ശരി, അച്ഛനോട് പറഞ്ഞേക്ക് സമ്മാനമായി തന്ന നാല് ചോക്ലേറ്റിന് നന്ദി പറയാൻ ഞാൻ വൈകിട്ട് വരുന്നുണ്ടെന്ന്.
ഛേ, ആ അങ്കിൾ എന്നേക്കാളും ഭയങ്കരനാണല്ലോ.
എന്താ കാര്യം?
അത് പിന്നെ അങ്കിൾ അച്ഛനോട് thanks പറയാനായി മാത്രം അങ്കിള് വീട്ടിൽ വരണമെന്നില്ല. അങ്കിള് നാല് ചോക്ലേറ്റിന് thanks പറഞ്ഞതായി ഞാൻ പറഞ്ഞോളാം.
എന്താടാ, നീ ഇനിയും പോയില്ലേ?
അതെ, അങ്കിള് വൈകിട്ട് വീട്ടിൽ വന്ന് നാല് ചോക്ലേറ്റിന് thanks പറയാൻ തീരുമാനിച്ചു അല്ലേ?
അതെ, ഞാനത് തീരുമാനിച്ചതാണ്.
അതൊക്കെ പഴഞ്ചൻ ഏർപ്പാടല്ലേ?
കുഴപ്പമില്ല, ഞങ്ങളൊക്കെ പഴയ ആളുകളല്ലേ.
അങ്ങനെയാണെങ്കിൽ അങ്കിൾ വൈകിട്ട് വീട്ടിൽ വന്ന് thanks പറയുമ്പോ എട്ട് ചോക്ലേറ്റിന് thanks പറഞ്ഞൂടെ?